ഇന്ന് ചിങ്ങമാസത്തിലെ തിരുവോണമാണ്. എല്ലാവർക്കും എന്റെയും ഈ മലയാള നാടിന്റെയും തിരുവോണാശംസകൾ ആദ്യം തന്നെ സമർപ്പിക്കുകയാണ്. മധുരോദാരമായ ഓർമ്മകളുടെ ചിത്രങ്ങളാണ് എല്ലാ വർഷവും നമുക്ക് ഓണം കൊണ്ടുവരുന്നത്. ചിങ്ങമാസത്തിൽ തിരുവോണ നക്ഷത്രത്തിൽ തന്നെ മഹാവിഷ്ണു പൂജയോടെയാണ് തിരുവോണത്തിന് ആരംഭം കുറിക്കുന്നത്. അതിന് എത്രയോ ദിവസങ്ങൾ മുൻപ് പണ്ട് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ കർക്കിടക മാസത്തിലെ അത്തം നാളിൽ കൊടികേറി തിരുവോണത്തിലെ തിരുവോണനാളിൽ ചിങ്ങമാസത്തിലെ തിരുവോണനാളിലാണ് സമാപനം കുറിച്ചിരുന്നത്. അന്നാണ് കൊച്ചി രാജാവ് വാമനമൂർത്തി ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പോകുന്നത്. അതിനെ ആ പോകുന്ന ദിവസമാണ് കർക്കിടക മാസത്തിലെ അത്തം. പക്ഷെ ഇന്ന് ചിങ്ങമാസത്തിലെ അത്തം മുതൽ തിരുവോണം വരെയുള്ള പത്ത് ദിവസമാണ് അവിടെ ഉത്സവം ആഘോഷിക്കുന്നത്. മഹാബലി മലയാളികളെ കാണാനായി വരുന്ന ദിവസമായിട്ടാണ് നമ്മൾ ഓണത്തെ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളീയരായ എല്ലാ ജനങ്ങളും ഒത്തൊരുമയോടെ ഒരേ മനസ്സോടെ ഐക്യത്തോടു കൂടി ഓണത്തെ വരവേൽക്കുകയും ഓണം ആഘോഷിക്കുകയും ഓണം ആസ്വദിക്കുകയും ഓണസദ്യ ഓണക്കോടി എല്ലാം എടുത്ത് അതിനെ ആചരിക്കുകയും ആരാധിക്കുകയും ചെയ്തു വരികയാണ്. സത്യം പറഞ്ഞാൽ കേരളത്തിൻ്റെ ദേശീയോത്സവം എന്ന് നമുക്ക് പറയാവുന്ന ഒരേ ഒരു ആഘോഷമാണ് ചിങ്ങമാസത്തിലെ തിരുവോണം. അതിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. എല്ലാവരും ഒരുപോലെ. നമ്മൾ പറയും പണ്ടായിരുന്നു ഓണം കേമം എന്ന്. അല്ല, ഓണം ഇപ്പോഴാണ് കെങ്കേമമായി ആഘോഷിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇപ്പോൾ വിദ്യാലയങ്ങളിലാണെങ്കിലും ഉദ്യോഗസ്ഥ തലങ്ങളിലാണെങ്കിലും നാട്ടിലാണെങ്കിലും എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഈ കാലയളവിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഓണാഘോഷം, ഓണസദ്യ ഗംഭീരമായി നടക്കുകയായിരുന്നു. പണ്ട് ഇത്രയും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ പൂക്കളം ഇടുവാൻ വേണ്ടി പൂക്കൾ പറിക്കാൻ പോകുന്ന സ്മരണകളൊക്കെയാണ് എനിക്കൊക്കെ ഉള്ളത്. കാക്കപ്പൂവ്, തുമ്പപ്പൂവ്, മുക്കുറ്റിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ്, കോളാമ്പിപ്പൂവ്. അത് കോളാമ്പി തന്നെ പലതരം കോളാമ്പിപ്പൂവുകളുണ്ട്. ഇതൊക്കെ പറിച്ചു കൊണ്ടുവന്ന്, അതായത് സ്കൂള് വിട്ടു വന്നാൽ വൈകുന്നേരം ചിരട്ടയുമായിട്ട് ഇവിടെ അടുത്തുള്ള പ്രദേശത്തൊക്കെ പോയി കാക്കപ്പൂവ് പറിക്കുക എന്ന് പറഞ്ഞാൽ, കാക്കപ്പൂവ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഒരു പൂവാണത്. അത് വളരെ ശ്രദ്ധയോടെ ക്ഷമയോടെ ഒരു ചിരട്ട നിറച്ച് പറിക്കുക എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് രണ്ടര മണിക്കൂർ നേരത്തെ അധ്വാനമാണ്.
അത് കൊണ്ടുവന്ന് പിന്നെ തുമ്പപ്പൂവ്, രാവിലെ തുമ്പ തുമ്പക്കുടത്തിൽ നിന്ന് തുമ്പപ്പൂവും പറിച്ച് പൂത്തറയിൽ അത് നടുക്കിങ്ങനെ ഇടുമ്പോൾ അതിന് ചുറ്റും മറ്റ് വെള്ളപ്പൂവുകൾ, മുക്കൂറ്റി അതിന് നടുക്ക് കുത്തി തുമ്പപ്പൂവിട്ട് തുളസിക്കതിര് കുത്തി, അത് കഴിഞ്ഞ് പിന്നെ തെച്ചിപ്പൂവിട്ട് മറ്റുള്ള പൂക്കളെല്ലാം ഉണ്ട്. വർണ്ണാഭമായൊരു പൂക്കളം തീർക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആഹ്ലാദം, കുട്ടികളുടെ ഒരു ആനന്ദം, അത് ഇന്ന് വളരെ കുറഞ്ഞു വന്നിരിക്കുന്ന ഒരു സമയമാണ്. കാരണം കുട്ടികൾക്കാർക്ക് സമയമില്ല പൂ പറിക്കാൻ പോകാനൊന്നും. അപ്പം എന്താണ്, നമുക്ക് അന്യനാട്ടിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്നും മറ്റ് ബന്ദിപ്പൂവ് പോലെയുള്ള പൂക്കൾ, അരളിപ്പൂവ്, ബന്ദിപ്പൂവ് മുതലായവയൊക്കെ വന്ന്, വാടാമല്ലിയൊക്കെ വന്ന് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങാണ്. നാട്ടിൽ പൂക്കളം ചെടികൾ കുറവാണ് അതുകൊണ്ട് തന്നെ. കാരണം എല്ലാം ഒരു ഫ്ലാറ്റ് ജീവിതമാണല്ലോ, അതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോഴും ചെടികളുള്ള വീടുകളുണ്ട്. ഇപ്പം ഇപ്പോഴും എൻ്റെ വീട്ടിൽ ചെടികളുണ്ട്. ഞങ്ങൾ ഈ വീട്ടിലെ പൂക്കളൊക്കെയാണ് പറിച്ച് ഇവിടെ മുറ്റത്ത് പൂക്കളിടുന്നത്. ഞങ്ങൾ വളരെ കുറച്ച് മാത്രമേ അങ്ങനെ പുറത്തുനിന്ന് ബന്ദിപ്പൂവൊക്കെ കൊണ്ടുവരാറുള്ളൂ. പക്ഷെ പൂക്കളം ഈ പത്ത് ദിവസം അത്തം മുതൽ തിരുവോണം വരെ ഇടുന്ന ഓണത്തെ വരവേൽക്കുകയാണ്. ആ ഓണത്തെ വരവേൽക്കാനായിട്ട് ഓരോ ദിവസവും പൂക്കളോട്ട് ഇനി പത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ടയൊക്കെ ആകുമ്പോഴത്തേക്കും പൂക്കളം ഇങ്ങനെ മറ്റേ വഴിയിലേക്ക് പതുക്കെ പതുക്കെ ഇറങ്ങും. പിന്നെ നാല് മൂലയിലാവും, പിന്നെ തൃക്കേട്ട കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂരാടം, ഉത്രാടം കഴിഞ്ഞ തിരുവോണായി. ആ തിരുവോണത്തിനാണ് മഹാവിഷ്ണുവിനെ നമ്മൾ എതിരേറ്റ് നമ്മളുടെ വീട്ടിലേക്ക്, നമുക്ക് മലയാളികൾക്ക് നേരിട്ട് ആരാധിക്കാവുന്ന മഹാവിഷ്ണുവിനെ നേരിട്ട് ആരാധിക്കാവുന്ന ഒരേ ഒരു ദിവസമാണ് ചിങ്ങമാസത്തിലെ തിരുവോണം. അന്ന് നമ്മൾ സഹസ്രനാമമൊക്കെ ചൊല്ലിയാണ് അദ്ദേഹത്തെ എതിരേറ്റ് കൊണ്ടുവന്ന് ഈ പൂത്തറയിലിരുത്തി അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. മഹാബലി ചക്രവർത്തി വരുന്നു എന്നുള്ളത് നമ്മുടെ സങ്കല്പമാണ്. കാരണം നർമ്മദാ നദീതീരത്ത് അദ്ദേഹം നടത്തിയ അശ്വമേധയാഗത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമസ്ത ജീവജാലങ്ങൾക്കും സമമായി എല്ലാം ലഭിക്കുന്ന ഒരു ഭരണകാലത്തിൽ ദേവന്മാർ പോലും അസൂയ പൂണ്ടു എന്നാ പറയുന്നത്. അങ്ങനെയുള്ള ഒരു രാജാവിനെ മാത്രമാണ് ജനങ്ങൾ വിളിക്കുന്നത്. അതിൽ അസൂയ പൂണ്ട് ദേവന്മാരെ തീരുമാനമെടുക്കുകയാണ്, ഈ മഹാബലിയെ എങ്ങനെയെങ്കിലും ഒന്ന് നമുക്ക് ഒഴിവാക്കണം, കാരണം നമ്മളെ ആരും വിളിക്കുന്നില്ല. അങ്ങനെയാണ് നർമ്മദാ നദീ തീരത്ത് അദ്ദേഹത്തിന്റെ അശ്വമേധയാഗം നടക്കുമ്പോൾ എല്ലാവർക്കും ദാനം നൽകുവാൻ അദ്ദേഹം തീരുമാനിക്കുകയും ആ ദാനം സ്വീകരിക്കുവാൻ ഋഷീശ്വരന്മാരെല്ലാം വന്ന് നിൽക്കുന്നു. ഒരുപാട് പേര് ക്യൂ നിൽപ്പുണ്ട്. അതിലൊരു വടുവുണ്ട്, ബ്രാഹ്മണനായ ഒരു കൊച്ചു വടു. ഈ വടു ഇങ്ങനെ അടുത്ത് വന്നു വന്ന് ചോദിച്ചു, എന്താണ് അങ്ങേക്ക് ദാനമായിട്ട് വേണ്ടത് എന്ന്. അപ്പോൾ പറഞ്ഞു, എനിക്കിവിടെ തപസ് ചെയ്യാൻ സ്ഥലമൊന്നുമില്ല, എല്ലാം ഓരോരുത്തരുടെ അധീനതയിലാണ്, അതുകൊണ്ട് എനിക്ക് തപസ് ചെയ്യാൻ മൂന്നടി മണ്ണ് മാത്രം മതി.
ഇത് കേട്ടപ്പോൾ അടുത്ത ഗുരു ഇരിപ്പുണ്ട്, കശ്യപാചാര്യർ. കശ്യപാചാര്യർ പറഞ്ഞു, ഇത് ചതിയാണ്, അതുകൊണ്ട് ഇത് അംഗീകരിക്കരുത്. അപ്പോ മഹാബലി പറഞ്ഞു, മൂന്നടി മണ്ണല്ലേ അദ്ദേഹം ചോദിച്ചോളൂ, വേറൊന്നുമില്ലല്ലോ, ഈ ഭൂലോകം മുഴുക്ക എൻ്റെ അധീനതയിലല്ലേ, അതിൽ മൂന്നടി മണ്ണ് മാത്രം. പക്ഷെ ശരിയാണ്, പക്ഷെ ആ മൂന്നടി മണ്ണ് കൊടുത്താൽ ഒരു പക്ഷേ മഹാബലിയുടെ രാജ്യം വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഗുരുവിൻ്റെ ആ അഭിപ്രായത്തെ അവിടെ വച്ച് അദ്ദേഹം നിരസിക്കുകയാണ് ചെയ്തത്. ഗുരു പറഞ്ഞതിനോടോ അല്ലെ കണ്ണടച്ച് അദ്ദേഹം ആംഗ്യം കാണിച്ചതിനോടോ മഹാബലി ഒരിക്കലും കണ്ട ഒരു ഭാവം നടിച്ചില്ല എന്നാണ് പുരാണം പറയുന്നത്. അദ്ദേഹം കമണ്ഡലുവിൽ നിന്ന് വെള്ളമെടുത്ത് ഈ വടുവിനെ കൊടുക്കാൻ തീരുമാനിക്കുകയും ആ കമണ്ഡലുവിൽ നിന്ന് വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കിണ്ടിയിലെ മുരല്, മുരൽ എന്ന് പറയുന്ന ആ കിണ്ടിയുടെ ആ മുരലില് ഒരു തുളസിയായിട്ട് വന്ന് അപ്പോഴും കശ്യപാചാര്യര് ഈ ജലത്തെ തടഞ്ഞു എന്ന് പറയും. തടഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ വേഗം തന്നെ മഹാബലി ഒരു ദർഭപ്പുല്ലെടുത്ത് ആ തുളസിയിൽ ഒരു കുത്തുകുത്തി. അത് കശ്യപാചാര്യരുടെ കണ്ണിലാണ് കൊണ്ടത്. ആ കണ്ണ് പോയി എന്ന് പറയും. എന്നിട്ടാണ് വെള്ളം തളിച്ച് അദ്ദേഹത്തിന് മൂന്നടി മണ്ണ് കൊടുക്കാൻ തീരുമാനിച്ചത്. വടു ഒന്നാമത്തെ പാദം വച്ചത് ഭൂമിയിലായിരുന്നു. ഭൂമി മുഴുക്കെ അദ്ദേഹത്തിന്റെ അധീനതയിലായി. രണ്ടാം പാദം ആകാശം മുഴുക്കെ അളന്നു കഴിഞ്ഞു. അപ്പൊ പറഞ്ഞു, രണ്ട് പാദം കൊണ്ട് എനിക്ക് എല്ലാം കഴിഞ്ഞു. എന്താ കാരണം, വടു വളർന്നു വലുതായി, ഏറ്റവും വലിയ ഒരു ഭീമാകാരനായ ഒരു മനുഷ്യനായി വളരുകയും അദ്ദേഹത്തിന്റെ ഒന്നാം പാദം കൊണ്ട് ഭൂമിയും രണ്ടാം പാദം കൊണ്ട് ആകാശവും നിറഞ്ഞപ്പോ ഇനി മൂന്നാമത്തെ പാദം വയ്ക്കാൻ എവിടെയാണ് ഞാൻ എനിക്ക് സ്ഥലം കിട്ടുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് മഹാബലിക്ക് മനസ്സിലായത് ഇത് മഹാവിഷ്ണുവിന്റെ അവതാരമാണെന്നും അദ്ദേഹം ചെയ്ത ഒരു കാര്യമാണെന്നും മനസ്സിലായി. തൻ്റെ അഹങ്കാരത്തെ ശമിപ്പിക്കാൻ വേണ്ടി അവതരിച്ച ഈ വാമനനാണ് ഇവിടെ എൻ്റെ മുൻപിൽ നിൽക്കുന്നതെന്ന് മഹാബലിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഗുരുനിന്ദ കാട്ടിയതിലും അദ്ദേഹത്തിന് വളരെ മനസ്സിലായി. മൂന്നാമത്തെ പാദം അങ്ങ് വയ്ക്കാൻ സ്ഥലമില്ലെങ്കിൽ എൻ്റെ ശിരസിലേക്ക് വച്ചോളൂ എന്ന് പറഞ്ഞ് തൊഴുകയോടുകൂടി മഹാബലി മുട്ടുകുത്തി നിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ മൂന്നാമത്തെ പാദം മഹാവിഷ്ണു അല്ലെങ്കിൽ ആ വാമനൻ വടു അദ്ദേഹത്തിന്റെ നെറുകയിൽ വയ്ക്കുകയും അദ്ദേഹത്തിന്റെ പാതാളത്തിലേക്ക് എന്ന് നമ്മളിപ്പോൾ പറയുന്ന സ്വർഗതുല്യമായ സുതലത്തിലേക്കാണ് അദ്ദേഹത്തെ പറഞ്ഞയച്ചത്. അതായത് അദ്ദേഹം പാതാളത്തിൽ വെറുതെ മണ്ണിനടിയിലല്ല, പാതാളത്തിനും താഴെ സുതലം എന്ന് പറയുന്ന സ്വർഗതുല്യമായ ഒരു രാജ്യമുണ്ട്, അവിടത്തേക്കാണ് മഹാബലിയെ പറഞ്ഞയക്കാൻ. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഒരേ ഒരു ആഗ്രഹമുണ്ട്, അങ്ങയുടെ ആഗ്രഹം ഞാൻ സാധിച്ചു തന്നു, എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, അത് എനിക്ക് അനുവദിക്കാമോ എന്ന് ചോദിച്ചു. അപ്പൊ എന്താണ് അങ്ങേക്ക് വേണ്ടത് എന്ന്. അപ്പോൾ പറഞ്ഞു, ഇന്ന് ചിങ്ങമാസത്തിലെ തിരുവോണമാണ്. എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ എൻ്റെ പ്രജകളെ കാണാൻ എൻ്റെ എൻ്റെ ഞാൻ ഭരിച്ചിരുന്ന രാജ്യത്തെ എൻ്റെ ജനങ്ങളെ കാണാൻ, അവരുടെ ക്ഷേമം അന്വേഷിക്കാൻ, അവരുടെ സുഖ സൗകര്യങ്ങൾ അന്വേഷിക്കാൻ, അവരുടെ സമാധാനം സന്തോഷം എല്ലാം പങ്കിടാൻ എനിക്ക് അവരെ വന്ന് കാണുവാനുള്ള ഒരു അനുവാദം അങ്ങ് തരണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ മഹാബലി ചക്രവർത്തി കേരളത്തിൽ വന്ന് തൻ്റെ പ്രജകളെ കാണുവാനായി വാമനൻ അനുവാദം കൊടുത്തത്. ആ ഒരു സ്മരണ, ആ ഒരു കഥ പണ്ടുകാലം മുതലേ നമ്മുടെ നാട്ടിൽ, അതായത് പൂർവികരായ നമ്മളുടെ എല്ലാവരുടെയും പൂർവികരും അവരുടെ പൂർവികരുമായ ആളുകൾ മുതൽ ആചരിച്ചു വരുന്ന ആഘോഷം കൂടിയാണ് ചിങ്ങമാസത്തിലെ തിരുവോണം. ആ ചിങ്ങമാസത്തിലെ തിരുവോണം എന്ന് തുടങ്ങിയോ അന്ന് മുതൽ ഈ തൃക്കാക്കര ക്ഷേത്രത്തിലെ ഉത്സവമുണ്ടായി. അപ്പം അതുകൊണ്ട് അത് ഇന്നിപ്പോ എന്ന് വെച്ചാൽ ഓണക്കോടി വാങ്ങാനുള്ള തിരക്കായി, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണസദ്യക്കുള്ള തിരക്ക്, എല്ലാവരും ഇന്നത്തെ ദിവസം വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ മലയാളികൾ ആഘോഷിക്കുന്നതിനേക്കാളെല്ലാം അധികം മറുനാടൻ മലയാളികളാണ് തിരുവോണം ആഘോഷിക്കുന്നത്. കാരണം എനിക്കറിയാവുന്ന ഒരു മലയാളി കുടുംബം അമേരിക്കയിലുണ്ട്. ആ മലയാളി കുടുംബം വളരെ ഗംഭീരമായിട്ട് അവിടെ അമേരിക്കയിൽ അഞ്ച് ദിവസത്തെ ഓണാഘോഷമാണ് അവർ നടത്തുന്നത്. അവിടെ വെറുതെ അഞ്ച് ദിവസത്തെ ഓണാഘോഷമല്ല, വിവിധ പരിപാടികളാണത്രേ. അതിൽ ഇവിടുന്ന് ഒരു പതിനഞ്ച് ചെണ്ട വരെ അവർ കൊണ്ടുപോയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പതിനഞ്ച് ചെണ്ട ഉണ്ടാക്കി അവിടെ അമേരിക്കയിലേക്ക് അയച്ചു. അവർക്കുള്ള വസ്ത്രങ്ങൾ പോയി. അവിടെ ഗംഭീര പരിപാടിയാണ് ഇന്ന് നടക്കുന്നതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതുപോലെ അമേരിക്കയിൽ മാത്രമല്ല, മലയാളി എവിടെയുണ്ടോ അവിടെയെല്ലാം മനോഹരമായി ഓണം ഗംഭീരമായി ആഘോഷിക്കുകയാണ്. കേരളത്തിലാണ് വളരെ കുറച്ച് ആഘോഷങ്ങൾ നടക്കുന്നത് ഇപ്പോൾ. പണ്ടതല്ലായിരുന്നു. പണ്ട് വെൺമണി കവികൾ എഴുതിയിരുന്ന എല്ലാ ഓണപ്പാട്ടുകളും പാടി ഓണത്തിൻ്റെ അന്ന് മുതൽ സ്ത്രീകൾ ഓണക്കളി കളിക്കും, പുരുഷന്മാർ ഓണത്തല്ല്, ഓണപ്പന്ത്, കുട്ടിയും കോലും, പന്ത് കളി, ഇങ്ങനെയുള്ള ഇതിലെല്ലാം പുരുഷന്മാര് വ്യാപൃതരാവുകയും സ്ത്രീകൾ ഓണക്കളി നടത്താനായിട്ട് ഒരു ഭാഗത്തേക്ക് പോവുകയും കുട്ടികൾ ഊഞ്ഞാലാട്ടം പോലെയുള്ള അല്ലെങ്കിൽ എന്താ പറയുക വള്ളിച്ചാട്ടം പോലെയുള്ള അല്ലെങ്കിൽ കല്ല് പെറുക്കൽ പോലെയുള്ള കളികളിലേക്ക് കുട്ടികൾ തിരിയും. ഇതെല്ലാം സമന്വയിച്ചുകൊണ്ടാണ് ഓണം ആഘോഷിക്കുന്നത്. ആലപ്പുഴയിലാണെങ്കിലാകട്ടെ വള്ളംകളി പോലെയുള്ള കാര്യങ്ങൾ അത് നടക്കുന്നുണ്ട്. രാമപുരത്ത് വാര്യർ എഴുതിയ വഞ്ചിപ്പാട്ടിനെ അനുസ്മരിച്ചുകൊണ്ട് എല്ലാ വർഷവും വള്ളംകളി നടക്കാറുണ്ട്. അത് എത്രയോ ഭംഗിയായിട്ടാണ് അവിടെ നെഹ്റു ട്രോഫി വള്ളംകളി തുടങ്ങി എല്ലാ പേരിലും പല പേരുകളിലും, ആലപ്പുഴയിൽ മാത്രമല്ല, കുട്ടനാട് കുട്ടനാട് മാത്രമല്ല, അല്ലാതെ ഇവിടെ എറണാകുളം ജില്ലയിൽ ഗോതുരുത്തിലും മറ്റും ഈ വള്ളംകളി നടക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം മലയാളികളുടെ മഹോത്സവമാണ്. മലയാളികൾ ഒന്നിച്ച് ആഘോഷിക്കുന്നതാണ് ഇന്നത്തെ ദിവസം. ഇവിടെ ഇപ്പോൾ രാവിലെ ഓണം കൊണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ പുതിയ വസ്ത്രമൊക്കെ ധരിച്ച് ഓണസദ്യയൊക്കെ ഉണ്ട്, എല്ലാവരും സന്തോഷത്തോടുകൂടി കഴിയും. അങ്ങനെയുള്ള ഒരു നല്ല രാജ്യം കാണാനായിട്ടാണ് ഈ ഇതെല്ലാം മഹാബലിയെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നതും. കാരണം അദ്ദേഹം വരുമ്പോൾ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം, കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. കാരണം മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. അദ്ദേഹം ഭരിച്ചിരുന്ന കാലത്ത് എല്ലാവരും ഒരുപോലെ ഉള്ള ജീവിതമായിരുന്നു. അതിൽ സമ്പന്നനോ ദരിദ്രനോ പണ്ഡിതനോ പാമരനോ ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒരുപോലെ കഴിഞ്ഞിരുന്ന ഒരു കാലമാണ് അത്. അതിനെ അനുവർത്തിച്ചാണ് വടക്കൻ പാട്ടിനെ അനുസ്മരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വടക്കൻ പാട്ട് രീതിയിൽ ആ ചിട്ടയിൽ ഈ പാട്ട് രൂപീകൃതമായതും. മാവേലി നാടുവാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഇതെല്ലാ സ്ഥലത്തും എല്ലാവരും ഇന്നത്തെ ദിവസം അല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ പാട്ടിങ്ങനെ കേരളം മുഴുക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കേരളത്തിന് പുറത്തുള്ള എല്ലാ മലയാളി സമാജങ്ങളിലും എല്ലാ മലയാളികളുള്ളിടത്തും ഇന്നത്തെ ദിവസം ഇനി ഒരു നിവൃത്തിയില്ലെങ്കിലും മലയാളി എവിടെന്നെങ്കിലും ഒരല്പം സദ്യ ഒരുക്കി അയാൾ ഓണം ആഘോഷിക്കും. അത് മാത്രമാണ് മഹാബലിയുടെ മനസ്സിൻ്റെ ഏറ്റവും വലിയ വ്യാപ്തി എന്നുകൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാ മലയാളികൾക്കും, മലയാളികൾ എവിടെയുണ്ടോ എല്ലാ മലയാളികൾക്കും എൻ്റെ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.